Narcos shirts and t-shirts from Narcos Fashions.
ഞങ്ങൾ വ്യക്തിപരമായി ഇതിനെ കാണുന്നത് കണ്ണൂരിലെ BJP NDA ബന്ധുക്കൾ മാത്രമല്ല, കണ്ണൂരിലെയും കേരളത്തിലെയും മുഴുവൻ സമാധാന പ്രിയരെയും അക്രമ രാഷ്ട്രീയത്തിനെതിരെ ചിന്തിക്കുന്നവരെയെല്ലാം രോമാഞ്ചം കൊള്ളിച്ചൊരു തീരുമാനമാണ് രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും എടുത്തിട്ടുള്ളത്. ഇത് ചിലപ്പോൾ കുറച്ചാളുകളെ കണ്ണൂരിൽ ഞെട്ടിച്ചിട്ടുണ്ടാവും. പിണറായിസം കൊണ്ട് നടക്കുന്ന ജയരാജന്മാരെ ചിലപ്പോൾ ഞെട്ടിച്ചിട്ടുണ്ടാവും. ബാക്കി എല്ലാവരെയും സന്തോഷിപ്പിച്ചിട്ടുള്ള ഒരു നല്ല തീരുമാനമായിട്ടാണ് കാണുന്നത്. സദാനന്ദ മാഷ് പറഞ്ഞത് ശരിയാണ്. സാധാരണ ഇപ്പോൾ നമ്മളൊരു രാജ്യസഭയിലേക്ക് വരികയാണെങ്കിൽ അവർക്ക് ആ സംസ്ഥാനത്ത് ഏത് സംസ്ഥാനത്താണ് തിരഞ്ഞെടുക്കപ്പെടുന്നത് അവിടെ മാത്രമാണ് അവരുടെ വികസന ഫണ്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുക. സദാനന്ദ മാഷക്ക് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അദ്ദേഹത്തിൻ്റെ വികസന ഫണ്ട് ഉപയോഗിക്കാം. തീർച്ചയായും കണ്ണൂരിലെ ജനങ്ങൾക്ക് വളരെ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ദിവസമാണ് സദാനന്ദ മാഷ് രാജ്യസഭാ മെമ്പറായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. അദ്ദേഹത്തിന് എല്ലാ ഭാവുകങ്ങളും വിജയങ്ങളും ആശംസിക്കുകയാണ്.
വെള്ളാപ്പള്ളി നടേശൻ്റെ പ്രതികരണം ഇപ്പം വലിയൊരു ചർച്ചാ വിഷയമായിരിക്കുകയാണല്ലോ. യഥാർത്ഥത്തിൽ വെള്ളാപ്പള്ളി പറഞ്ഞതിനെ പ്രതിപക്ഷ നേതാവടക്കമുള്ള ആളുകൾ എതിർക്കുന്നൊരു സാഹചര്യമുണ്ട്. എന്താണ് BJPയുടെ സ്റ്റാൻഡ്? വെള്ളാപ്പള്ളി പറഞ്ഞതിനോട് യോജിപ്പാണോ?
BJPയുടെ രാഷ്ട്രീയം വളരെ വ്യക്തമാണ്. പ്രീണന രാഷ്ട്രീയത്തിന് ഞങ്ങളെതിരാണ്. ഇന്ത്യയിലാകെ കോൺഗ്രസ് പ്രത്യേകിച്ച് കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രീണന രാഷ്ട്രീയമുണ്ട്. പ്രത്യേകിച്ച് മുസ്ലിം പ്രീണന രാഷ്ട്രീയം എന്ന് തന്നെ പറയാം. അത് സഹികെട്ടപ്പോൾ അദ്ദേഹം പൊട്ടിത്തെറിച്ച് പറഞ്ഞു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. യഥാർത്ഥത്തിൽ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് കേരളത്തിൽ ഒരുപക്ഷെ പുരോഗമന മുസ്ലിങ്ങൾക്ക് തലനാത്തി നടക്കേണ്ട ഒരു സ്ഥിതിവിശേഷമാണ് സൂംബ നൃത്തത്തിൻ്റെ വിഷയം. അതുപോലെ തന്നെ നമ്മുടെ സ്കൂളിലെ സമയമാറ്റത്തെ സംബന്ധിച്ചുള്ള വിഷയം. നമ്മൾ മനസ്സിലാക്കേണ്ടത് 365 ദിവസത്തിൽ കേരളത്തിൽ സ്കൂളുകൾ പ്രവർത്തിക്കുന്നത് ഒരു 150 ദിവസം പോലുമില്ല. മഴ വന്നാൽ സ്കൂളില്ല, ഹർത്താൽ ബന്ദ് എന്ന് പറഞ്ഞ സ്കൂളില്ലാതായിരിക്കും. അതുപോലെ തന്നെ അക്രമ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ സ്കൂളില്ലാണ്ടായിരിക്കും, ദേശീയ പണിമുടക്കിൻ്റെ പേരിൽ സ്കൂളില്ലാണ്ടാകും. ഇതാണ് കേരളത്തിൻ്റെ സ്ഥിതി. സ്വാഭാവികമായും കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്ന മൂല്യച്യുതിക്ക് ഒരു മാറ്റം കൂടുതൽ സമയം കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. അതിനെതിരായിട്ട് ഇവിടുത്തെ സമസ്ത ഉൾപ്പെടെയുള്ള ആളുകൾ അനാവശ്യമായിട്ടുള്ള വിവാദമാണ് സൃഷ്ടിക്കുന്നത്. ഒരു അരമണിക്കൂർ അധികം കുട്ടികൾ സ്കൂളിൽ പഠിച്ചത് കൊണ്ട് അത് മദ്രസയെ ബാധിക്കുമെന്ന് പറയുന്നത് ശരിയല്ല. ഈ മദ്രസയ്ക്ക് വേണ്ടി വാദിക്കുന്ന കേരളത്തിലെ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള പല നേതാക്കന്മാരുടെ മക്കളും മദ്രസ പോകാറില്ല. അവരെല്ലാം കുട്ടികളെ ഉസ്താദിനെ വീട്ടിൽ കൊണ്ടുവന്ന് മദ്രസ പഠനം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാട്ടിക്കൂട്ടൽ മാത്രമാണ് നടത്തുന്നത്. ഇവിടുത്തെ പ്രധാനപ്പെട്ട മുസ്ലിം ലീഗ് നേതാക്കന്മാരുടെ മക്കളൊന്നും മദ്രസയിൽ പോകാറില്ല. അവരൊക്കെ വീട്ടിൽ നിന്ന് തന്നെ ട്യൂഷൻ കൊടുത്തിട്ടാണ് മതപഠനം നടത്തുന്നത്. ഞങ്ങളൊക്കെ രാവിലെയും വൈകുന്നേരവും മദ്രസയിൽ പോയവരാണ്. അത് നമ്മുടെ പൊതുവിദ്യാഭ്യാസത്തെ ബാധിച്ചിട്ടുണ്ട്. പിന്നീടാണ് ചില പരിഷ്കാരങ്ങൾ വരുത്തി രാത്രി മദ്രസയിൽ രണ്ടും പോകേണ്ടതില്ല, ഏതെങ്കിലും ഒരു സമയത്ത് പോയാൽ മതി എന്നുള്ള പരിഷ്കാരം മദ്രസ രംഗത്ത് ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് വന്നിട്ടുള്ള മാറ്റങ്ങളാണ്. അപ്പം ഇവിടെ കാലോചിതമായി ഒരു പരിഷ്കാരം വിദ്യാഭ്യാസ രംഗത്ത് വേണം. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് തീരെ കുട്ടികൾക്ക് പഠിക്കാൻ സമയമില്ല. ആ സന്ദർഭത്തിലാണ് അനാവശ്യമായ വിവാദം ഉണ്ടാക്കുന്നത്. അതിൻ്റെ മുമ്പിൽ UDF LDFും മുട്ടിട്ടെഴിയാണ് ഇത്തരം തെറ്റായ വാദങ്ങൾക്കെതിരെ. അപ്പോൾ അതെല്ലാം ഉള്ള ഒരു പശ്ചാത്തലത്തിൽ സൂംബ നൃത്തവുമായി ബന്ധപ്പെട്ട് ഒക്കെ വന്നിട്ടുള്ള വിമർശനത്തിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഇവിടെ വെള്ളാപ്പള്ളി ഇങ്ങനെ ഒരു ഉള്ളുതട്ടി ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഇത് കുറ്റപ്പെടുത്തേണ്ട വെള്ളാപ്പള്ളിയല്ല, CPM-ൻ്റെയും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെയും ഈ വളരെ വളരെ വൃത്തികെട്ട പ്രീണന രാഷ്ട്രീയമാണ് അവസാനിപ്പിക്കേണ്ടത്.
അല്ല, ഇത് വളരെയധികം സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവനയാണല്ലോ. അപ്പോൾ ഒരു മതസാമുദായിക നേതാവിൽ നിന്ന് ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന വരാൻ പാടുണ്ടോ? അത് ഒഴിവാക്കപ്പെടേണ്ടതല്ലേ?
ഇവിടെ ക്രിസ്മസ് വെക്കേഷനും ഓണം വെക്കേഷനും ഒക്കെ വെട്ടിച്ചുരുക്കണമെന്ന് പറയുന്നത് സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്നതല്ലേ? ആ ചോദ്യം എന്തുകൊണ്ട് നമ്മൾ ചോദിക്കുന്നില്ല? അപ്പം എവിടുന്നാണ് ഭിന്നിപ്പിൻ്റെ സ്വരം ഉയർന്നിട്ടുള്ളത്? ഭിന്നിപ്പിൻ്റെ സ്വരം ഉയർന്നിട്ടുള്ളത് മറ്റേ ഭാഗത്തു നിന്നാണ്. അതിനെ നമ്മൾ വേണ്ട വിധത്തിൽ വിമർശിക്കാത്തതും തള്ളിപ്പറയാത്തതും കൊണ്ടാണ് ഇത്തരമൊരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്.
ഈ മുസ്ലിം വിഭാഗത്തിന്റെ ഇംഗിതമനുസരിച്ചാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട വിമർശനം. ആ വിമർശനം അബ്ദുള്ള കുട്ടി അംഗീകരിക്കുന്നു.
ഇപ്പോൾ സൂംബ നൃത്തത്തിൻ്റെ വിഷയത്തിൽ, സ്കൂൾ സമയമാറ്റത്തിൻ്റെ വിഷയത്തിൽ നിങ്ങൾ ഓരോ വിഷയത്തിലും എടുത്തു നോക്കൂ. കേരളത്തിലെ ഗവൺമെൻറ് എടുക്കുന്നത് എന്താണ്?
ഒരു മുസ്ലിം പ്രീണന രാഷ്ട്രീയം കേരളത്തിൽ അതിൻ്റെയൊക്കെ അതിർ ലംഘിച്ച് മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ആവശ്യമില്ല. മുസ്ലിങ്ങൾ പോലും അതിൽ വിഷമിക്കുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം സമൂഹത്തിൽ നല്ല ഐക്യം വേണം, എല്ലാവരും ഒന്നിച്ച് പോകണം എന്നുള്ള ആഗ്രഹിക്കുന്നവരാണ് മഹാഭൂരിപക്ഷം മുസ്ലിം ജനതയും. പക്ഷേ ഈ രാഷ്ട്രീയ നേതൃത്വം മുസ്ലിങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുകയാണ്. അവർ വിചാരിക്കുന്നത് എന്തെങ്കിലും ഇങ്ങനെ നക്കാപ്പിച്ച കൊടുത്താൽ, അവർക്ക് വേണ്ടി ഇങ്ങനെ എന്തെങ്കിലും പ്രസ്താവന നടത്തി കഴിഞ്ഞാലൊക്കെ അവരൊക്കെ ആവേശം കൊള്ളുന്ന, അങ്ങനെയല്ല. മുസ്ലിം സമൂഹത്തിലെ വളരെ വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകളെല്ലാം കേരളം ഒറ്റക്കെട്ടായ ഐക്യത്തോടു കൂടി മുന്നോട്ട് പോകണമെന്നുള്ളതാണ് ഞങ്ങളുടെ മുദ്രാവാക്യം. എല്ലാവർക്കൊപ്പം എല്ലാവർക്കും വികസനം എന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.